അദ്ദേഹം മന്ത്രിയായ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മന്ത്രിയായി ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെ അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലെ വീഡിയോസ്, ഫോട്ടോസ് അയാൾ എന്താ പറയുക, ഒരു പ്രവർത്തകൻ ആരോ പകർത്തിയെടുത്താണ്ട് അവർക്ക് അയച്ചു കൊടുത്ത മുന്നൂറ്റി എൺപത്തി ആറ് ഷർട്ട് നമ്പർ ഇട്ടിട്ട് അങ്ങനെ സ്ക്രോൾ ചെയ്ത് വീഡിയോ ഇട്ട് കാണണം. ആ സഹോദരിമാർക്ക് ആരും അയച്ചു കൊടുത്താണ്. മമ്മൂട്ടിക്ക് ഉണ്ടാവുമോ? ഇതൊന്ന് പറയാൻ പറ്റുമോ മനുഷ്യൻ്റെ അടുത്ത്? ആ പാവങ്ങൾ നൂറ് റുപ്യ ചോദിക്കുന്നു, നൂറ് റുപ്യ ഒന്ന് കൂട്ടിത്തരുമോ അരി വാങ്ങാൻ, കുട്ടികൾക്ക് മരുന്ന് വാങ്ങാൻ, കുട്ടികൾക്ക് സ്കൂളിലൊരു ബാഗ് വാങ്ങാൻ? ഏയ് അത് നടക്കൂല, നിങ്ങൾ ഏഴായിരം കൊണ്ട് ജീവിച്ചോളണം. അവിടെയാണ്, അതാണ് മാറ്റം. തൊഴിലാളി വർഗ പാർട്ടി എവിടെ എത്തി? ഇനിയും സഖാക്കൾക്ക് നേരം വെളുത്തിട്ടില്ലേ? ആരെ കയ്യിലാണ് നിങ്ങളിത് കൊണ്ടുപോയി കൊടുത്തത്? ഇരുപത് ലക്ഷം റുപ്യ. കഴിഞ്ഞില്ല. ഇനി മൂന്നാമത്തത് Beypore printed brochure, Beypore surfing promotion video, Beypore water fest promotion video, പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്താ നാൽപ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റമ്പത്തി ആറ് റുപ്യ. നിങ്ങളിതിൻ്റെ വിവരാവകാശ പ്രകാരം ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കണം. ഈ ഇരുപത് ലക്ഷം ചെലവാക്കി നാല് ദിവസം ലണ്ടനിക്ക് പോയത് ആരാന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കണം. നിങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്.
ഒരാളുടെയാണോ?
ഒറ്റാളുടെ ഇതാ അങ്ങനത്തെ എഴുതി എഴുതിയിരിക്കുന്നു, ഇതിൽ പങ്കെടുക്കുന്ന ഒരാൾക്ക് യാത്ര, അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, ഒരാൾക്ക് യാത്ര താമസം. ഇനി പ്രധാനപ്പെട്ട ആർ ആർ ടി ഡെസ്റ്റിനേഷനുകളിൽ ക്യു ആർ കോഡുള്ള സൈൻ ബോർഡ് വെക്കാനേ
ഈ ബേപ്പൂർ ചെലവാക്കി എത്ര പ്രൊമോഷൻ വീഡിയോക്ക് ചെലവാക്കി?
മുപ്പത്തൊമ്പത് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്. ഞാൻ കോപ്പി തരാം നിങ്ങൾക്ക്, നമ്മൾ ടൈം കളയുണ്ടല്ലോ. ഇനി അത് പോട്ടെ, പ്രധാന ആർ ടി എന്താണ് ഈ ആർ ടി എനിക്ക് മനസ്സിലായില്ല. ഡെസ്റ്റിനേഷൻ ഏ ഓ responsible, അതുപോലെ ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ വെക്കാൻ പ്രധാന റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ ക്യു ആർ കോഡുള്ള സൈൻ ബോർഡ് വെക്കാൻ.
Response responsible tourist.
ഇത്ര പോന്ന സാധനമല്ലേ, അമ്പത് റുപ്യ നൂറ് റുപ്യ എത്രയും റിയാസിന് അത് സാധനം ഉണ്ടാക്കി തരാൻ എത്ര വരും?
ആ ആ അതിന് ഏറിപ്പോയ രണ്ടായിരത്തിന് കൂടി കൂടും വലുതാണെങ്കിൽ.
അപ്പോൾ സാധാരണ നമ്മൾ ഈ വെക്കുന്ന ഇതിൻ്റെയൊക്കെ മുകളിൽ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, നൂറ്റമ്പത് റുപ്യേൻ്റെ സാധനം, വലിയ ഹോർഡിങ് വെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞാൽ ആയിരം രണ്ടായിരം ഒക്കെ വരും. ആ സാധനത്തിനെ പ്രധാന ആർ ടി ഡെസ്റ്റിനേഷനുകളിൽ എത്ര എണ്ണമൊന്നുമില്ല കേട്ടോ. പ്രധാന ആർ ടി രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നൂറെണ്ണം കൂട്ടിക്കോ പരമാവധി, കുറക്കണ്ട. ക്യു ആർ കോഡുള്ള സൈൻ ബോർഡ്, സൈൻ ബോർഡാണ് വെച്ചിട്ടുള്ളത്. ഇരുപത് ലക്ഷം സുഹൃത്തുക്കളെ, ഇത് pv anwar ഇവിടെ അടിച്ചിട്ടുണ്ടാക്കി കണക്കല്ല കേട്ടോ, സർക്കാരിൻ്റെ രേഖയാ.
കേരള റെസ്പോൺസിബിൾ ടൂറിസം പതി അഞ്ച് മിഷൻ സൊസൈറ്റിയുടെ ന്യൂസ് ലെറ്റർ തയ്യാറാക്കാനേ ന്യൂസ് ലെറ്റർ തയ്യാറാക്കാനേ തയ്യാറാക്കുന്നതിന് നാലെണ്ണം പ്രസിദ്ധീകരിക്കുന്നു. പടച്ചോനെൻ്റെ റബ്ബെ, പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് റുപ്യ നാല് ന്യൂസ്. എന്താ ന്യൂസ് ലെറ്റർ? നാല് പേജിൻ്റെ ഒരു ബുക്കേ. ഇതെന്താ സ്വർണം കൊണ്ടടിച്ച്? ഇതിന്റെ പേജ് സ്വർണ്ണ, ഇതിന്റെ പേജ് സ്വർണ്ണാണോ? പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് റുപ്യ നാലെണ്ണത്തിന്. എന്റെ സഹ സഖാക്കളും കൂടി ഒന്ന് പരിശോധിക്ക്, ഒന്ന് ദയവായി പരിശോധിക്ക്.